നെഞ്ചിലൊരു നേർപ്പാതി കണ്ണിറയ നാടി താരനിര കണ്ട.
Renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി രേണുസുധിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പരാതി, തന്റെ പുതിയ വീടുമായി ബന്ധപ്പെട്ട് വന്ന പരാതി വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി സോഷ്യൽ മീഡിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കരുതിയ പോലെ അത്ര തമാശയല്ല കാര്യങ്ങൾ. ഒരുപക്ഷെ ഈ കിച്ചുവിന് ഋതപ്പനും ഒരുപക്ഷെ ഈ വീട് നഷ്ടപ്പെട്ടാൽ പോലും അവരനാഥരായാൽ പോലും അതിശയിക്കേണ്ടതില്ല എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്.
ഇത് വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ, അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ദാൻ തന്ന വീടാണ്, അതിനെക്കുറിച്ച് പറയാനൊന്നും പാടില്ല എന്ന് എടുത്തെടുത്ത് renusudhi പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല രേണുസുധിന്റെ യഥാർത്ഥ സ്വഭാവമെന്ന് ഈ വീട് വെച്ചു കൊടുത്ത അദ്ദേഹം തന്നെ വന്ന് പറയുന്നുണ്ട്. ഇനി ഇവിടെ ചോർച്ചയാണ് വിഷയം. ആ ചോർച്ച അടയ്ക്കാൻ രേണുസുധിയെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയൊക്കെ നിലവിൽ രേണുസുധിക്കുണ്ട്. renusudhi ഒരു പ്രമുഖ നടിയായി കഴിഞ്ഞുവെന്ന് സ്വന്തമായി തന്നെ അവകാശപ്പെടുന്നുണ്ട്. renusudhi പറയുന്നത് തന്നെ നമുക്കൊന്ന് കേൾക്കാം, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്.
അപ്പൊ ഞങ്ങളുടെ കരിമിഴി കണ്ണാലേന്റെ ഞങ്ങളുടെ എന്താ എന്റെ നായകൻ <laughs> പ്രതീഷ്. പിന്നെ ഒരുപാട് ഞങ്ങൾ മൈക്ക് സോറി ഞങ്ങൾ ഒരുപാട് ആൽബങ്ങൾ ചെയ്തു. എല്ലാം ദൈവം സഹായിച്ച് ഹിറ്റായിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഹിറ്റാണ് അല്ലേടാ?
അതെ.
പിന്നെ കഴിഞ്ഞ ദിവസം ശിവജി ഗുരുവായൂർ സാറുമായിട്ടുള്ള ഒരു ആൽബം ചെയ്തിരുന്നു.
ആ, റിലീസായിരുന്നു അതെ.
അത് സത്യം നല്ല രീതിയിൽ
റിലീസായി, ഇപ്പം നല്ല പോകുന്നുണ്ട് സംഭവം.
പോകുന്നുണ്ട്, വ്യൂ ഉണ്ട്, എല്ലാം കൊണ്ട് സന്തോഷം.
പിന്നെ പതിമൂന്ന്
നമ്മുടെ ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹവും സുധിച്ചേട്ടന്റെ അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്, എൻ്റെ ഒരു രീതി വെച്ചിട്ട്.
പിന്നെ പതിമൂന്നാം തീയതി നമ്മുടെ പുതിയ മൂവി പൂജയാണ്.
അതെ
അപ്പോൾ നിതീഷ് സാറാണ് അതിൻ്റെ ഡയറക്ടറായിട്ടെല്ലാം വരുന്നത്.
അതെ, ആർട്ടിസ്റ്റുകളുണ്ട്.
ഒരുപാട് നല്ല നല്ല ആ, വലിയ വലിയ ആർട്ടിസ്റ്റ് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേഷം കിട്ടിയതിന് ഒരുപാട് സന്തോഷം.
വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യം
ഈ നിങ്ങൾ തമ്മിലുള്ള കോമ്പോ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ. അതിന്റെ രഹസ്യം രഹസ്യം എന്താണ്?
തീർച്ചയായിട്ടും. അതിന്റെ രഹസ്യം ഒരു ബോണ്ടുണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അങ്ങനെ പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു.
അതൊന്നുമില്ല, നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്, നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ട് അങ്ങനെ പോകുന്നു.
ഫാമിലി ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്, അതാണ് ഏറ്റവും മെയിൻ കാര്യം.
അല്ല, ഈ ഇത്രയും സിനിമകളും ഇത്രയും ഈ പറഞ്ഞ കണക്ക് ആൽബങ്ങളും ഒക്കെ ഉണ്ട്, സൂപ്പർ ഹിറ്റാണ്, കൈ നിറയെ പ്രൊജക്റ്റുകളാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ വീട്ടിലെ ഈ ചോർച്ചയൊന്ന് അടയ്ക്കാൻ രേണുവിന് കഴിയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരവില്ല. ഇനി ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓന് വന്നതിന് ശേഷം പിന്നെ പോയിട്ടില്ല. ഇവന് ഈ ഒരു ആൽബത്തിൽ വന്നതിന് ശേഷം ഈ ഉത്സവപ്പറമ്പിൽ ചിലർ ഈ സാധനം വിൽക്കാൻ വന്നതിന് ശേഷം പോവാതെ ആ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് കൂടുന്ന ചില പഹയന്മാരുണ്ട്. അതേമാതിരിക്ക് ഇവൻ വന്നതിന് ശേഷം പിന്നെ പോയിട്ടില്ലെന്ന് ആലോചിച്ച് നോക്കട്ടെ. ഇവനെ എന്താ ഉദ്ദേശം ഇവന്റെ? അല്ലെങ്കിൽ ഇവൻ തന്നെ എല്ലാ ആൽബത്തിലും അഭിനയിക്കണമെന്ന് പറയുന്നത് എന്താണ് ഇതിന്റെ അർത്ഥം? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. എന്തുകൊണ്ട് ഈ പഹയൻ ഇങ്ങനെ ഉള്ള പിന്നാലെ ഇങ്ങനെ കൂടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് അഭിപ്രായം ഓനാണ് പറയുന്നത്? എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓനോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്ത് ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ, പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, പുതുപുത്തൻ വീടാണ്. ആ വീടിൽ ഋതപ്പം കിടക്കുന്ന ബെഡ്റൂമിലും ഹോളിലും നന്നായി ചോരുക. അതായത് മഴ പെയ്തു കഴിഞ്ഞാൽ മുഴുവൻ അവിടെ വെള്ളമാണ്. ആ രീതിയിൽ ചോരുന്നൊരു വീടാണ്. ഓലപ്പരയാണെങ്കിൽ പോലും ഈ രീതിയിൽ ചോരത്തില്ല. ഓല മേഞ്ഞ വീട്ടിൽ പോലും ഈ രീതിയിൽ ചോരാൻ മാത്രം ഇവരെന്ത് പണിയാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്? കോൺട്രാക്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും.
അതാണ് അദ്ദേഹം നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നത്, ആ വീട് ചോരുന്നില്ല. നമുക്കും ആ ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ ആ രീതിയിൽ ചോർന്നൊലിക്കുന്ന ഒരു വീടാണെന്ന് ഒരു മനുഷ്യനും തോന്നത്തില്ല. അത് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ വെച്ച വീട് തന്നെയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ കണക്ക് വീടുകൾക്ക് പുതിയ വരുന്ന തേപ്പിന് പ്രശ്നം, പെയിന്റിങ്ങിന് പ്രശ്നം, പ്ലംബിങ്ങിനൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷെ ഈ രീതിയിൽ ചോർന്നൊലിക്കുന്നത്,
പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അയാളോട് ഇങ്ങ് വന്ന് വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ കൂടുതൽ സൗകര്യമാവുമല്ലോ. ഒരു നാലായിരം രൂപ മുടക്കി വീട്ടിലെ ആ ഒരു ചോർച്ചയുടെ കംപ്ലൈന്റ്, പറഗോളയിലെ മറ്റോ ആയിരിക്കും ചോരുന്നത്, ആ ഒരു കംപ്ലൈന്റ് മാറ്റാൻ പോലും രേണുവിനെ കൊണ്ട് കഴിയില്ല. രേണുവിന് ഈ പറഞ്ഞ ആ ജീവനാന്തം ഈ വീട് വെച്ച് സഹായിച്ചവർ തന്നെ മെയിൻ്റനൻസ് കൂടെ ചെയ്തു കൊടുക്കണം. ജീവിതകാലം മൊത്തവും ഈ വീട് മെയിൻ്റനൻസ് ചെയ്യാന്നുള്ള അവരുടെ ചുമതലയാണ്. കാരണം ഈ രണ്ട് പിള്ളേരെ വാപ്പയല്ലേ ഈ ഒരു ഇരിക്കുന്ന ഈ ഒരു പഹയൻ, ഒനിക്കല്ലേ ഈ ചുമതല. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യൻ എന്തുമാത്രം ഇപ്പം ലജ്ജിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വേദനിക്കുന്നുണ്ടോ ഈ ഒരു വീട് വെച്ചു കൊടുത്ത ഈ ഒരു വിഷയത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു മനുഷ്യനും ഇതുപോലെ അവസ്ഥ ഉണ്ടാവില്ല.
എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല അവിടെ. അവർ അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇന്നലെയും സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റെതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും ഞാൻ എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത്
അപ്പൊ ചുരുക്കം പറഞ്ഞ കിച്ചു ഈ പറഞ്ഞ വീട്ടിൽ വന്ന് വീഡിയോ എടുത്തത് കിച്ചുവും ഋതപ്പനും കൂടെ അമ്മയുടെ ഈ കള്ളത്തരങ്ങൾ കാണിച്ചു കൊടുക്കാനാണെന്ന് ആൾക്കാർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. അത് തന്നെയായിരിക്കും അവര് ശ്രമിച്ചത്. അതായത് രേണു സുധിയെ സംബന്ധിച്ച് ഈ വീട്ടിലൊരു താല്പര്യം പോയി കഴിഞ്ഞു. ആ വീട്ടിൽ ഇതേപോലെ സുധിച്ചേട്ടന്റെ വലിയ ഫോട്ടോ അലങ്കരിച്ചു വെച്ചു, രേണു സുധിയുടെ കുറച്ച് അവാർഡുകൾ വെച്ചു. ഇനി മാത്രം അവാർഡ് എവിടുന്ന് കിട്ടിയെന്നുള്ളതാണ്. മൂന്നാല് ആൽബത്തി അഭിനയിച്ചു, ഒരുപാട് അവാർഡാണ് കിട്ടിയേക്കുന്നത്. അതിന് മാത്രം അത്ര അഭിനയ തികവുള്ള റോളുകളാണോ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ അവാർഡ് വാരിക്കൂട്ടാൻ? എനിവേ അവാർഡ് അവിടെ നിൽക്കട്ടെ. ഈ പറഞ്ഞ കണക്ക് അവാർഡ് കിട്ടിയത് അലങ്കരിച്ചു വെച്ച് സുധിച്ചേട്ടന്റെ വലിയൊരു ഫോട്ടോയും വെച്ചു. ആ വീടിന്റെ മെയിൻ്റനൻസ് നോക്കാൻ വയ്യ, അതിന് ഈ പറഞ്ഞ വെച്ചു കൊടുത്തവരെ ബുദ്ധിമുട്ടിക്കുന്നു. ഈ മൂത്ത കൊച്ചവിടെ വന്ന് കിടക്കുന്നില്ല. അത് കണക്ക് ഈ ഋതപ്പൻ കിടക്കുന്ന ഈ സ്ഥലം ചോരുവാന്ന് പറഞ്ഞിട്ട് രേണു എന്താ ചെയ്ത്? ഋതപ്പൻ കിടക്കുന്ന റൂം ചോർന്നിട്ട് രേണു എന്താ ചെയ്ത്? ഇവരെ വിളിച്ച് പറയുകയല്ലാതെ. അപ്പൊ രേണുവിന് എന്ത് ഉത്തരവാദിത്തമാണ് ഈ renusudhi എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടിക്ക് സ്വന്തം മക്കളോടുള്ളത്? എനിക്ക് തോന്നുന്നത് ഈ സമീപകാലത്ത് തന്നെ മറ്റെന്താ അവന്റെ പേര്, പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ, ഓൻ ഈ വീട് ഏറ്റെടുക്കുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം ഓന്റെ പേര് ചിലപ്പോൾ എഴുതിയേക്കാം, പറയാൻ പറ്റത്തില്ല. മനുഷ്യന്റെ കാര്യമാണ്, കാര്യങ്ങളുടെ പോക്ക്. അതായത് ഏത് നേരം ഓൻ അതിൻ്റെ കൂടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഓനാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഈ വീട്ടിലിപ്പോ വേറെ ആരൊക്കെയോ താമസിക്കുന്നു പറയുന്ന ആരാന്ന് അറിയത്തില്ല. അതിന്റെ ആവശ്യം എന്താണെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഈ കിച്ചു അവിടെ താമസിക്കുന്നില്ലെന്നും പറയുന്നുണ്ട്. ഋതപ്പനാണെങ്കിൽ കൊച്ചുകുട്ടിയാണ്. ഇവിടെ ഈ സുധിക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരുടെ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. മറ്റാർക്കും കിട്ടാത്ത രീതിയിലുള്ള ഒരു സപ്പോർട്ട്. എന്റെയൊക്കെ ഉദാഹരണമാണ് ഈ വീട് വെച്ച് കൊടുത്തേക്ക്. അപ്പൊ ഈ കൊടുത്ത ആൾക്കാരെ വീണ്ടും ബുദ്ധിമുട്ടിക്കുക, അവരെ വേദനിപ്പിക്കുക, അവരെ കരിവാരിത്തേക്കുക, അത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന രേണു സുധിയെ ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വെറുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഇതൊരു സീരിയസ് ആയിട്ട് തന്നെ renusudhi ചിന്തിക്കണം. ഒരുപക്ഷെ ഈ കുട്ടികൾ അനാഥരായി മാറിയാൽ പോലും അതിശയിക്കേണ്ടതില്ലെന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. എനിവേ വളരെ ദൗർഭാഗ്യകരം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ബൈ.